ഗായ്സ്, അപ്പോൾ നമ്മളിതാ അവിടെ നമ്മൾ ഓണ പരിപാടിക്ക് വേണ്ടി നമ്മൾ റെഡിയായി നമ്മൾ പോകാൻ പോവുകയാണ് ഗായ്സ്. യാ ഗായ്സ്, യെസ്. അപ്പോൾ നമുക്ക് ആട്ടോ വന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് പോവാം. യെസ്, ഇനി പോയിട്ടില്ലെങ്കിൽ ചീത്ത വിളിക്കും. അപ്പോൾ we go to be Onam. അപ്പോൾ ഗൈസ്, നമ്മുടെ ഓണത്തിന്റെ അവസാനത്തെ ആഘോഷമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് പോവാം ഗായ്സ്. നമ്മളുടെ അത്തം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഞങ്ങൾക്ക് ഓണ പ്രോഗ്രാം ഉണ്ട് ഗൈസ്.
ഇതും കൂടെ നമ്മൾ ഓണം കലാശം മത്തം കാണിച്ചു. നമ്മൾ 2 ദിവസമായി ഗൈസ് വന്നിട്ടിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത് ഗൈസ്. ഇത് കരിഞ്ഞു പോയോ? നമ്മള് ഞാനും അതിനകത്ത് മിഠായി കൂടി ഇട്ട അത്തമാണ് ഗായ്സ്. പക്ഷേ ഇത് കരിഞ്ഞു പോയതാണ് പ്രശ്നമായത് ഗൈസ്. ഉറിയടിയല്ല ഗൈസ്, മുട്ടയടിയാണ് ഗൈസ്. ഇപ്പോൾ ഉറിയൊക്കെ ഫ്രണ്ട് ഔട്ടായി, അതിന് മുട്ടയാണ്. ഉറിയ ഫ്രണ്ട് ഔട്ടായി.
അടുത്ത റയാണ് വരുന്നത്, റയ. ആ റയ വരുന്നുണ്ട്, മുട്ട അടിക്കാൻ വേണ്ടി വരുന്നുണ്ട്. റയാക്ക് സൈഡിലേക്ക് കൊടുക്കേണ്ടതാണ്, പ്രോത്സാഹനം കൊടുക്കേണ്ടതാണ്. ആ ഒരടി, ആ റയ മറ്റൊരു രണ്ടടി, ആ മൂന്നടി. റയ മൂന്നടി അടിച്ചിരിക്കുകയാണ്.
ഗായ്സ്, നമ്മുടെ ഫയാസാണ് ഗായ്സ്.
മത്സരാർത്ഥിയാണ് ഫയാസ്. ഇത് കഴിഞ്ഞാൽ പ്രായമില്ലാതെ പ്രായഭേദമന്യേ ആർക്ക് വേണോ പങ്കെടുക്കാൻ പറ്റുന്ന മുട്ടയടിയാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പങ്കെടുക്കാം. പ്രാക്ടീസ് കഴിഞ്ഞവർ ആദ്യം ആദ്യം വന്ന വരെ നിൽക്കേണ്ടതാണ്. റിയാസ്,
നോ
ആ ഫയാസ്, ഫയാസിനെ ഒരുപാട് കറക്കി തലകറങ്ങുന്നു. ഫയാസിനെ നേരെ വിട്ടോ, ഫയാസ് വലത്തോട്ട് കഴിഞ്ഞാൽ കൗൺസിലർ അടിച്ചോ. ആ ഫയാസ് മുട്ട അടിച്ചോ ഫയാസ്, അടിക്കോ ഫയാസ്, അടിച്ചോ, കാലോട് മുട്ട, കാലോട് മുട്ട, അടിക്കട്ടെ. ആ അത് തന്നെ, അത് തന്നെ, അവിടെ തന്നെ അടുത്തൊക്കെ ചവിട്ടല്ലേ, മുട്ട പൊട്ടും. ചവിട്ടിയാ മുട്ട തവിട് വിട്, ചവിട്ടരുത്. ഒന്ന് പാത്തുമുട്ട സൂറ അടിക്കോ, പൊട്ടോ. ആ എത്തി എത്തി, അവിടെ തന്നെ അടയാളം വെച്ച് നീങ്ങുകയാണ്. അടയാളം, അവസാന അടി, പൊട്ടി, മുട്ട മുട്ട പൊട്ടി. ഓ നഷ്ടപ്പെടുത്തി, അവസരം നഷ്ടപ്പെടുത്തി. അവസാനം ഇരട്ട പേര് പാച്ചു. ഇത് ചെല്ലപ്പേരല്ലേ, ഇരട്ട പേരല്ലല്ലോ. ആ പാച്ചു. ആ പാച്ചുവിന് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്, നേരെ നിർത്തിയിരിക്കുകയാണ്. ആ പാച്ചുവിന് വര കാണാം. പാച്ചു ആ വര വഴി പോവുകയാണ്. മുട്ട എത്തി, ചവിട്ടി പൊട്ടിക്കരുത്, അടിച്ചു തന്നെ പൊട്ടിക്കണം. അവിടെ തന്നെ അടിക്കണം. മുട്ട ചവിട്ടി പൊട്ടിക്കരുത്, അടിച്ചു തന്നെ പൊട്ടിക്കണം. അടിച്ചോ, സമയമായി, അടിച്ചോ. എത്തി എത്തി, തിരിഞ്ഞടി തിരിഞ്ഞടി, പുറകിലോട്ടടി, ബാക്കിലാണ് മുട്ട.
ആ പറയുന്ന അമ്മമാരെ ശ്രദ്ധിക്കരുത്, അമ്മമാര് പറ്റിക്കും. അമ്മമാര് പറയാനായിട്ട് അടിക്കരുത്. എല്ലാരും തൊട്ടടുത്തെത്തി, പക്ഷെ മുട്ട മിസ്സായി. നേരെയില്ല, നേരെയില്ല. ആ അതില്ല, അതില്ല, അതില്ല. സഹായമില്ല, ഒറ്റയ്ക്ക് അടിക്കണം. മുട്ട ഒറ്റയ്ക്ക് അടിക്കണം, ആരും സഹായിക്കണ്ട. ആ പയ്യന്മാരെ ശബ്ദം കേൾക്കുന്ന അങ്ങോട്ട് പോയി അടി. അവന്മാര് മുട്ടയുടെ അടുത്താണ് നിൽക്കുന്നത്. അവിടെ തന്നെ അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
കറങ്ങടി, എടി കറങ്ങടി.
മുട്ട മുട്ട ചവിട്ടി പൊട്ടിക്കല്ലേ, മുട്ട ചവിട്ടി പൊട്ടിക്കരുത്. അവന്മാര് മറനായിട്ട് അടിക്കരുത്, തെറ്റും. അവന്മാര് പറ്റിക്കും. പറ്റിച്ചു, അടിച്ചോ. ഒരടിയേ ആയുള്ളൂ. അപ്പൊ അവിടെ മുട്ട ഇല്ലെന്ന് മനസ്സിലായി, തിരിഞ്ഞു മുട്ടയുടെ അടുത്തൊന്നും എത്തിയില്ല. മുട്ട പൊട്ടിക്കോ ഇല്ലേ? അടിക്കരുത്, അവിടെ അടിക്കരുത്, തെറ്റ്. അതല്ല, മുട്ട അവിടെ അല്ല. അത് അത് ആ കണ്ണൊന്ന് പരിശോധിക്കണം, കാണാം.
ഗൈസ്, നമ്മള് ഉറിയടി മത്സരം അതിനകത്ത കൈക്കലാക്കിയിരിക്കുന്നു. നമ്മൾ അടുത്ത് അധീന ഷിനാസ്. യെസ്, അപ്പൊ നമ്മൾ അടുത്ത് പോവാമോ?
കാഴ്ചക്കാരായി നിൽക്കുന്നവരെ, സദസ്സിൽ നിൽക്കുന്നവരൊന്ന് മാറി നിൽക്കണം.
അടുത്ത് നമ്മൾ ബിസ്ക്കറ്റ് ലെമൺ സ്പൂൺ.
കുട്ടികൾ ഓടുന്ന
യെസ് ഗൈസ്, അടുത്ത് ലെമൺ സ്പൂൺ ആണ് ഗൈസ്. ലെമൺ.
അവിടെ എത്തിക്കുക, സ്പൂണ് കഴുകി കൊടുക്കുക, പോവുക. ശ്രീ ടീച്ചർ മാറണം. റെഡി, 1 2 3, മാറിക്കോ, മാറിക്കോ. ട്രാക്ക് ചെയ്ത് മാറണം എല്ലാരും. Up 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 up. കയറി കയറി. ഇങ്ങനെ ആയാൽ കടിക്കാനും പറ്റില്ല. എടാ, ആദ്യം തൊട്ടാ മതി ആ കയറി. മത്സരം കുറച്ചും കൂടെ ലഘൂകരിക്കേണ്ടതാണ് കുട്ടികൾക്ക്. എല്ലാവരും കൂടെ വരുന്ന തോന്നുന്നു.
അപ്പോ പതുക്ക,
വാഹനങ്ങളൊന്ന് പിടിക്കുക. ഒരു മിനിറ്റാണ്, 30 സെക്കൻഡ് ആയിട്ടുണ്ട്. 30 സെക്കൻഡ്. 40 സെക്കൻഡ്. അവരോട് കുത്തിവെക്കുന്ന കളിക്കാൻ അവസാനം വെള്ളം കളിപ്പില്ല പറയുന്നത്.
അപ്പൂസെ പതുക്കെ കൈ നിറച്ച് വെള്ളം എടുത്തോണ്ട് പോ.
ആ ഓഫീസ് പറയുന്നത്.
കുപ്പി നിറഞ്ഞില്ലെങ്കിൽ റോഡ് നൽകിയിട്ടുണ്ട്.
നമുക്ക് ഇത്രയും നേരമായി നമുക്ക് സൗണ്ട് വന്നോണ്ടിരിക്കുന്ന നമ്മളെ വോളണ്ടിയർ മിസ്റ്റർ റമീസ് ഖാൻ.
3 start. തുടങ്ങിക്കോ തുടങ്ങിക്കോ. റമീസ്
ആ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതല്ല കേട്ടോ, അൺഎക്സ്പെക്ടഡ് ആണ് കേട്ടോ.
അൺഎക്സ്പെക്ടഡ് ആണ്. 1 2 3 start. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതാ നിങ്ങൾ അവിടെ നാളെ കൂടി ഞങ്ങളെ കിട്ടൂല. ഓ ഓ കുട്ടി നിങ്ങളാ. പ്രോത്സാഹിപ്പിക്കണം, എല്ലാവരും കൈയടിക്കണം. കുപ്പി അവരവരുടെ കുപ്പി കഴിക്കണം. എല്ലാം പെപ്സിയുടെ കുപ്പിയാണ്. പെപ്സി ഇല്ലെങ്കിൽ ഏതെങ്കിലും കുപ്പി വേണം.
അച്ചു കുപ്പിക്കകത്തൊഴി.
ആ അച്ഛൻ ആരാധകരുണ്ട്. കുപ്പിക്കകത്ത് ഒഴിക്കാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കയ്യടിക്കട്ടെ, ആരും കയ്യടിക്കാനില്ല.
അച്ചു ഓടി വാ, ഓടി എടുത്തോണ്ട് പോ.
വളരെ മോശമാണ്. ഈ മാതാപിതാക്കൾ വന്നിട്ട് കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട, വെറുതെ ഇരിക്കണം. പ്രോത്സാഹനമല്ലേ കൊടുക്കേണ്ടത്. 10 സെക്കൻഡേ ഉള്ളൂ. ശ്രദ്ധിച്ചോളാം. സ്റ്റോപ്പ് പറയാൻ പിന്നെ വെള്ളം ഒഴിക്കാൻ സമ്മതിക്കരുത്. 5 സെക്കൻഡ്. വാളണ്ടിയർമാരൊന്ന് ശ്രദ്ധിക്കണേ. ഈ കുട്ടികളെ അവരവരുടെ കുട്ടികൾ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കണം. Ready, 1 2 3 start. ശരി ശരി. Up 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 up.
പയ്യ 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 പയ്യ, കൈ നിറച്ചെടുത്തോണ്ട് പോ. പയ്യ പയ്യ, കൈ നിറച്ചെടുത്തോ പയ്യ, കൈ നിറച്ച്
40 സെക്കൻഡാണ്, 20 സെക്കൻഡായി.
പയ്യ, കൈ നിറച്ചെടുത്ത് പതുക്കെ കൊണ്ടുപോയാ മതി.
20 സെക്കൻഡ് കൂടുതൽ വെള്ളം ആയി നടക്കുമ്പോൾ വേഗത്തിൽ വേഗത്തിൽ ഒരാളെടുത്താൽ മതി, പറ്റും.
ആ തട്ടാതെ കൊണ്ടുപോ, തട്ടല്ലേ. നിറഞ്ഞാ
5 second, 5 second last. Stop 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 stop.
Guys
ഞാനാണോ പറഞ്ഞത്? നിങ്ങളല്ലേ രണ്ടുപേരെ കൊണ്ടുവന്നത്? ഫസ്റ്റ് മാത്രം ഇത്ര റൗണ്ട് എന്താണെന്ന് അറിഞ്ഞില്ലല്ലോ. ഇനിയിപ്പോ അത് സെമി ഫൈനലായി പോയത്.
ഗൈസ്
ആവേശകരമായ മത്സരം. അൻസി കുപ്പി കൊണ്ടുവരികയാണ്. രണ്ടാമത്തെ റൗണ്ട് നടക്കാൻ അൻസി. അൻസിക്ക് പറക്കാൻ കുപ്പി ചെറുതാണ് എന്ന് പറ്റാതിക്കൊണ്ട് അൻസി ഓടുകയാണ്. അൻസിയുടെ കുപ്പി ഏകദേശം നിറഞ്ഞു കഴിഞ്ഞു. ശരി, അങ്ങനെ സമയമായി. 30 സെക്കൻഡ്. അവിടെ നോക്ക്. 30 സെക്കൻഡ്, 20 സെക്കൻഡ്, 20 സെക്കൻഡ്.
ഓ ഭയങ്കര കുക്കറത്തിലല്ലേ?
ആവേശകരമായ കുപ്പി വെള്ളം നിറയ്ക്കൽ senior girls. Up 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 up. അഞ്ച് കടന്നു. അഞ്ച് up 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 up. 2 second, 2 second. Okay okay.
നോക്ക് നോക്കട്ടെ നോക്കട്ടെ. ഗൈസ് നമ്മള് വടം വലിക്കാൻ പോവാണ് ഗൈസ്. വടം അത് ഇത് അപ്പുറത്തെ ടീം, നമ്മൾ ഇപ്പുറത്തെ ടീം. ആര് ജയിക്കും? Ton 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 ton.
Guys, വടംവലിയാണ്.
ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Ready ready ready. അവിടെ അനൗൺസ് ചെയ്യുന്ന അനുസരിച്ച് സ്റ്റാർട്ട് പറയുമ്പോൾ വലിച്ചു ഇറങ്ങണം. റെഡിയായി നിൽക്കണം. 5 സെക്കൻഡ് കാര്യം കഴിയും. വലിച്ചെടുത്ത് എറിയണം പുറകോട്ട്. കാണികൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണേ. ആവേശകരമായ മത്സരമാണ്.
ചുമ്മാ പോടാ.
നമുക്ക് അതിനകത്തൊരു ടീമിനെ കാണാൻ പോവാം, പ്രോത്സാഹനം കൊടുക്കാം. ഇതാണ് അതിനകത്തൊരു team. Captain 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 Adeena, captain Adeena.
അഭ്യർത്ഥന മാനിച്ച് അവരുടെ ഒരു വടംവലി വരുന്നുണ്ട്.
വലി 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 വെച്ചു, വലി വലി കടന്നു വലി വലി കട. അതിനകത്തൊരു ടീം തോറ്റ്
എന്തുവാണ് ഇറക്കണം അതോട്.
തോറ്റ് തോറ്റ് തോറ്റ്.
നമ്മള് വടം വലിച്ച് ഫസ്റ്റ് വാങ്ങിച്ച് മുട്ട പൊട്ടിച്ച് അതിനകത്ത് ഫസ്റ്റ് വാങ്ങിച്ച് നമ്മളിതാ ഇവിടെ നമ്മൾ ഗൈസ് വടം വലിച്ച് ഫസ്റ്റ് വാങ്ങിച്ച് മുട്ട പൊട്ടിച്ച് അദീന ഷിനാസ് ഫസ്റ്റ് വാങ്ങിച്ചിരിക്കുന്നു.
വടം വലിച്ച് ഞങ്ങൾ രണ്ട് ഫസ്റ്റ് മേടിച്ചു. യെസ്, വളരെ വിജയകരമായി.
ഇനി നമ്മള്
വെള്ളം, നാരങ്ങ സ്പൂൺ, വെള്ളം നിറക്കൽ, ഇതിലൊക്കെ ഞങ്ങൾ അന്തസ്സായിട്ട് തോറ്റിരിക്കുന്നു.
ഇതിനൊന്നും നമുക്കൊന്നുമേ തോറ്റു, നമുക്കൊന്നുമേ കിട്ടിയില്ല ഗൈസ്.
എനിക്ക് ഇച്ചുക്കടന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
പിന്നെ നമുക്ക് കിട്ടാത്ത സംഭവം അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
നമ്മളെ കുഞ്ഞാപ്പി കയ്യാ
വടം വലിയിലൊക്കെ ഫയാസും അച്ചു വിജയകരമായി തോറ്റിരിക്കുന്നു.
വീണ് നിരങ്ങി പോകുന്നുണ്ട്.
ഫസ്റ്റ് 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 കളി നമ്മൾ എടുത്ത്, സെക്കൻഡ് കളി തോറ്റ്.
അതുകൊണ്ട് കാര്യമില്ല.
നമ്മൾ ഫസ്റ്റ് തോറ്റെങ്കിലും ബട്ട് സെക്കൻഡ് കളി നമ്മൾ എടുത്ത് ഗൈസ്, നമ്മൾ ജയിച്ചു. ഇനി നമ്മൾ കസേര കറക്കമുണ്ട്, ഇനി എന്തുണ്ട്, കസേര കളിയുണ്ട്
കസേര കറക്കല്ല, കസേര കളി.
ബിഗ് ബോസിന്റെ കപ്പിൾ ഇന്റർവ്യൂ രണ്ടുപേരും പ്ലാൻ ചെയ്താണ് കളിക്കുന്നത്. വളരെ ബുദ്ധിപരമായി. കൊല്ലംകാരുടെ ആവേശമായ അദീന ഒന്നാം സമ്മാനവും പാണക്കാടുകാരുടെ ആവേശമായ അനീഷ് ഖാൻ രണ്ടാം സമ്മാനവും നേടിയിരിക്കുകയാണ്.
ഗായ്സ്. അങ്ങനെ നമ്മുടെ ഈ വർഷം 2025-ലെ ഓണം അങ്ങനെ നമ്മൾ കഴിഞ്ഞു, തൂത്തുവായിരിക്കാണ് ഗൈസ്.
ട്രോഫികൾ ഞങ്ങൾ തൂത്തുവാരി ഗൈസ്.
അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. 2025-ലെ ഓണം അവസാനിച്ചു. അപ്പൊ വീഡിയോ ഫസ്റ്റ് കിട്ടി 3 മണി വരുന്നതിനൊരു ഉപയോഗം ഉണ്ടായത് ഇപ്പോഴാണ്.
അത്തപ്പൂട്ട ഞങ്ങക്ക് അതാണ്. പിന്നെ കസേരക്കളി, അത് ഇത് ചപ്പ് ചവറി യാ.
അപ്പോ എല്ലാത്തിനും നമ്മളങ്ങ് തൂക്കിയെടുത്തു ഗൈസ്. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, subscribe. By.